പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി കാരാപ്പുഴ ഡാമിൽ നിന്നും കബനിയിലേക്ക് വെള്ളം തുറന്നുവിട്ടു തുടങ്ങി. അറുന്നൂറ് മീറ്റർ അകലെ മരക്കടവിൽ നിർമ്മിച്ച തടയണയിൽ രണ്ടു ദിവസത്തിനകം വെള്ളമെത്തുമെന്നാണ് പ്രതീക്ഷ.
കൃഷി ആവശ്യത്തിനായി നിർമ്മിച്ച കാരാപ്പുഴ ഡാമിൽ നിന്ന് ഇരു കനാലുകളിലൂടെയായി ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരത്തിൽ വെള്ളമെത്തിക്കുന്നുണ്ട്. സമീപ പഞ്ചായത്തുകളിലടക്കം കുടിവെള്ളത്തിനായും ആശ്രയിക്കുന്നത് കാരാപ്പുഴ ഡാം റിസർവോയറിൽ നിന്നുള്ള വെള്ളം തന്നെ. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് അധികൃതരും പ്രദേശവാസികളുമെല്ലാം ശ്രമദാനമായി രംഗത്തിറങ്ങി കബനിക്ക് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളത്തിനായി കാത്തിരിക്കുകയാണ്. തടയണയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനാണ് കാരാപ്പുഴയിൽ നിന്നും ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വെള്ളമൊഴുക്കി വിടാൻ ആരംഭിച്ചിട്ടുള്ളത്. താരതമ്യേന ചെറിയ അണക്കെട്ടായ കാരാപ്പുഴയിലെ വെള്ളം കബനിയിലെത്തിയാലും അത് താൽക്കാലിക പരിഹാരം മാത്രമേയാവുകയുള്ളൂ എന്ന് കാരാപ്പുഴ ഇറിഗേഷൻ വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു.
നിലവിൽ കുടിവെള്ള ക്ഷാമം, രൂക്ഷമായ കുടിവെള്ള ക്ഷാമമുള്ള മുള്ളൻകൊല്ലി, പുൽപ്പള്ളി പഞ്ചായത്തുകളിലേക്ക് നമ്മൾ അവിടെ അവർ തടയണ നിർമ്മിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ കാരാപ്പുഴ ഡാമിന്ന്, റിസർവയറിൽ നിന്ന് വെള്ളം എത്തിക്കാൻ എന്നുള്ളൊരു നാല് ദിവസത്തേക്ക് ഒരു ട്രയൽ ബേസിസിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു ആറ് എം ക്യൂബ് പെർ സെക്കൻഡ് എന്നുള്ള രീതിയിലേ നമുക്കിപ്പോൾ ജലം കൊടുക്കാൻ പറ്റൂ. ഒരു രണ്ട് മീറ്റർ വ്യാ വ്യാസമുള്ളൊരു പൈപ്പിലൂടെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അത് ഒരു ട്രയൽ ബേസിസിൽ നാല് ദിവസത്തേക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഒരു എത്രത്തോളം അവിടെ എത്തും എന്നുള്ളത്, കാരണം ഒരുപാട് ലോസസ് വരും ഈ രീതിയിൽ കൊടുക്കുമ്പോൾ. മെയിനായിട്ട് ഞങ്ങളിപ്പോൾ കനാലിൽ വെള്ളം വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്താറ് കിലോമീറ്ററിലെ വെള്ളം കനാൽ കൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പർപ്പസിന് സ്റ്റോർ ചെയ്ത വെള്ളമാണ്. അപ്പോൾ ഈ കുടിവെള്ളത്തിൻ്റെ വിഷയമുള്ളത് കൊണ്ട് നമ്മളൊരു നാല് ദിവസത്തേക്ക് അങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ ഒരു റീച്ച് നോക്കിയിട്ട് എത്രത്തോളം എത്തും നോക്കിയിട്ട് അതിനനുസരിച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് ആണ് വിചാരിക്കുന്നത്.
സെക്കൻഡിൽ ആറ് എം ക്യൂബ് വെള്ളമാണ് നിലവിൽ ഒഴുക്കിവിടുന്നത്. പുഴയുടെ കൈവഴികളിലൂടെ ഒഴുകിയും മറ്റും പാഴാകുന്ന വെള്ളത്തിന്റെ അളവ് പ്രതിസന്ധിയാകാൻ സാധ്യതയുണ്ടെങ്കിലും ഇന്ന് വൈകുന്നേരത്തോടെയെങ്കിലും പുഴയിലൂടെ അറുപത് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് വെള്ളം തടയണയിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും. News bureau, Meenangadi.